നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും പിടിമുറുക്കി കോവിഡ്. വിവിധ രാജ്യങ്ങളിൽ സ്ഥിരീകരിച്ച കോവിഡ് പത്തൊൻപതിന്റെ ഉപവകഭേദമായ ജെ എൻ വൺ Saudi അറേബ്യയിലും കണ്ടെത്തിയിരിക്കുകയാണ്. മ്യൂട്ടേഷൻ വന്ന പുതിയ വേരിയന്റിന്റെ വ്യാപനം ഏകദേശം മുപ്പത്തിയാറ് ശതമാനമാണ്. നിരവധി രാജ്യങ്ങളിൽ പുതിയ വേരിയന്റ് ഉയർന്ന രീതിയിൽ പടർന്നുകൊണ്ടിരിക്കുകയാണ്. ജെ എൻ വൺ വേരിയന്റിന്റെ ദ്രുതഗതിയിലുള്ള വ്യാപനം സംബന്ധിച്ച പഠനം നടത്തിയതായി Saudi പബ്ലിക് ഹെൽത്ത് അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. പുതിയ വകഭേദം സംബന്ധിച്ച് രാജ്യത്ത് ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നാണ് അതോറിറ്റി വ്യക്തമാക്കിയത്. എങ്കിലും പഴയതുപോലെ രോഗപ്രതിരോധത്തിന്റെ ഭാഗമായി നിയന്ത്രണങ്ങൾ വരുമോ എന്ന ആശങ്ക പ്രവാസികൾക്കിടയിലുണ്ട്. സൗദിയിൽ തീവ്ര പരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിക്കേണ്ട രോഗികളുടെ എണ്ണത്തിൽ വർധനവുണ്ടായിട്ടില്ല. ജെ എൻ വൺ വേരിയന്റിനെ കോവിഡ് പത്തൊൻപതിന്റെ ബ്രാഞ്ചിംഗ് വേരിയന്റുകളിൽ ഒന്നായി കണക്കാക്കുന്നുവെന്നും വികസിപ്പിച്ച കോവിഡ് പത്തൊൻപത് വാക്സിൻ ഉപയോഗിച്ചുള്ള പ്രതിരോധ കുത്തിവയ്പ്പിന് ഫലപ്രാപ്തിയുള്ളതിനാൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും കടുത്ത നടപടികൾ സ്വീകരിക്കേണ്ട ആവശ്യമില്ലെന്നും വിഖായ സ്ഥിരീകരിച്ചു. കോവിഡ് സംബന്ധിച്ച് വിശ്വസനീയമായ ഔദ്യോഗിക സ്രോതസ്സുകളിൽ നിന്ന് വിവരങ്ങൾ സ്വീകരിക്കാൻ വിഖായ പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. എന്താണ് J N one Covid variant എന്നുകൂടി നോക്കാം. B A two point eight six വേരിയന്റിന്റെ പിൻഗാമിയാണ് J N one variant. Spike പ്രോട്ടീനിൽ മുപ്പതിലധികം മ്യൂട്ടേഷനുകൾ വഹിക്കുന്നു. ഡിസംബർ പത്തൊൻപത് ചൊവ്വാഴ്ചയാണ് ലോകാരോഗ്യ സംഘടന കോവിഡ് പത്തൊൻപതിന്റെ ഉപവകഭേദമായ ജെ എൻ വണ്ണിനെ തരം തിരിച്ചത്. India, China, U S, Singapore എന്നിവിടങ്ങളിൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതിനാൽ നിലവിലുള്ള മറ്റുള്ള വേരിയന്റുകളെ അപേക്ഷിച്ച് ഉയർന്ന പകർച്ചവ്യാധിയായി ഇത് കണക്കാക്കുന്നു. ജെ എൻ വണ്ണിൽ നിന്നും മറ്റ് കോവിഡ് വേരിയന്റുകളിൽ നിന്നുള്ള ഗുരുതരമായ രോഗങ്ങളിൽ നിന്നും മരണത്തിൽ നിന്നും സംരക്ഷണം നൽകാൻ നിലവിലെ വാക്സിനുകൾ പര്യാപ്തമാണെന്ന് പ്രതീക്ഷിക്കുന്നതായി ലോകാരോഗ്യ സംഘടന അറിയിച്ചു. ജെ എൻ വണ്ണിന്റെ സാധാരണ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പനി, അതുപോലെ മൂക്കൊലിപ്പ്, തൊണ്ടവേദന, തലവേദന, വയറുവേദനയും വയറിളക്കവും എന്നിവയാണ് ഇതിന്റെ പ്രധാന ലക്ഷണങ്ങൾ. അതുപോലെ മാസ്ക് ഉപയോഗിക്കാനും അണുബാധയും അപകടകരമായ രോഗങ്ങളും തടയുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കാനും ലോകാരോഗ്യ സംഘടന ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇനി ലോകാരോഗ്യ സംഘടനയുടെ മാർഗനിർദ്ദേശങ്ങൾ കൂടി നോക്കാം. തിരക്കേറിയതും അടച്ചിട്ടതുമായ സ്ഥലങ്ങളിൽ മാസ്ക് ധരിക്കുക, ചുമയ്ക്കുകയോ തുമ്മുകയോ ചെയ്യുമ്പോൾ മറയ്ക്കുക, അതുപോലെ കൈകൾ പതിവായി വൃത്തിയാക്കുക, കോവിഡ് ഇൻഫ്ലുവൻസ വാക്സിനേഷനുകളെ കുറിച്ച് അറിഞ്ഞിരിക്കുക, പ്രത്യേകിച്ച് അപകട സാധ്യതയുള്ളവർ. അസുഖം തോന്നുന്നുവെങ്കിൽ വീട്ടിൽ തന്നെ തുടരുക. കൂടുതൽ ലക്ഷണങ്ങൾ അനുഭവപ്പെടുകയാണെങ്കിൽ വിശദമായ പരിശോധനയ്ക്ക് നിങ്ങൾ വിധേയമാവുക. എന്തായാലും ലോകാരോഗ്യ സംഘടനയുടെ മാർഗനിർദ്ദേശങ്ങൾ ഇവയാണ്. അതുപോലെ രോഗലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഈ ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുക.
കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.